സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ
കൊട്ടേഷൻ കൊടുത്താണ് പീഡിപ്പിക്കപ്പെട്ടത്. കൊട്ടേഷൻ കൊണ്ട് കൊലപാതകമല്ല, കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കപ്പെട്ടതാണ്. പ്രതിക്കൂട്ടിൽ കയറിയവരെയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഞാൻ ഞാൻ തന്നെ കണ്ടപ്പോ ഭയപ്പെട്ടു പോയി, അവരെങ്ങനെ ഈ ഒരു രാത്രി ഇവരെ ഫേസ് ചെയ്തു എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം, വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമുക്ക് ഇതിന് മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം, വിധി വാങ്ങിച്ചെടുക്കണം. കാരണം ഈ ഈ അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ്. അവരെ ആര് സംരക്ഷിക്കപ്പെടും? ഇന്ന് അവർ കടന്നു പോകുന്ന മെന്റൽ ട്രോമ ഉണ്ടാവാം.
കോടതി വെറുതെ വിട്ടു. അതോടുകൂടി താൻ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു അഹംഭാവത്തിലും അഹങ്കാരത്തിലും ദിലീപ് കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നു. ജനപ്രിയ നായകനെന്ന് ഇപ്പോഴും അയാൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന, ഞാനിപ്പോഴും ജനപ്രിയ നായകൻ തന്നെയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് കോടതിയുടെ പുറത്തേട്ട് ഇറങ്ങിയിട്ട് കാഴ്ചവെച്ച അഭിനയമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഹായ്, നമസ്കാരം. ഒട്ടും സന്തോഷകരമല്ലാത്ത എന്നാൽ ഏറ്റവും ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, വാർത്തയെക്കുറിച്ചിട്ടല്ല, അതിനെതിരെയുള്ള ഒരു നമ്മുടെ കോടതി വിധിക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായി തന്നെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരു സ്ത്രീ ഒരു സ്ത്രീ എട്ട് വർഷം മുമ്പ് നേരിട്ട ഒരു അതിക്രൂരമായിട്ടുള്ള അക്രമം, എട്ട് വർഷത്തിനിപ്പുറം അതിനേക്കാൾ ക്രൂരമായി ആ അക്രമത്തെ എന്താ പറയുക, വ്രണമായിട്ട് അവളുടെ മനസ്സിൽ ഒരിക്കലും അവളുടെ മരണം വരേക്കും ഉണങ്ങാത്ത മുറിവായിട്ടിരിക്കുന്ന, ഉണങ്ങാത്ത വ്രണമായിട്ട് ഉണ്ടായിരിക്കുന്ന ഒന്നിൻ്റെ മേലേക്ക് മുളക് വെള്ളം കലക്കി ഒഴിച്ച പോലെ, അല്ലെങ്കിൽ അതിൽ കുത്തി നോവിച്ച പോലെ ഒരു വിധി. ഇതിലും ഭേദം, സീരിയസ്ലി ഞാൻ പറയുകയാണ്, ഇതിലും ഭേദം അവക്ക് അവളെ അങ്ങ് വധശിക്ഷയ്ക്ക് വിധിക്കാമായിരുന്നു. അതായിരുന്നു കുറച്ചുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ, ഈ പറയുന്ന പണത്തിൻ്റെ അഹങ്കാരം കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന ആ ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫേവർ അതായിരുന്നു. വെറുതെ വിട്ടിട്ടല്ലായിരുന്നു, അവളെ അങ്ങ് തൂക്കാൻ വിധിക്കാമായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ അട്ടഹസിക്കാമായിരുന്നു ഈ പറഞ്ഞ ദിലീപിന്. വളരെ പുച്ഛം തോന്നുന്നു, വളരെ പുച്ഛം.
വളരെയധികം പുച്ഛത്തോടുകൂടിയാണ് ഞാൻ ഞാനിപ്പോൾ ഈ വന്നിരുന്ന വീഡിയോ ചെയ്തതുകൊണ്ട് നാളെ തന്നെ പിടിച്ച് ദിലീപിനെ പിടിച്ച് അകത്തിടുമോ അല്ലെങ്കിൽ അതിനെതിരെ വീണ്ടും അന്വേഷണം നടക്കുക, ദിലീപിനെ തൂക്കിക്കൊല്ലുമെന്നല്ല. പക്ഷെ ഒരു സ്ത്രീ എന്നുള്ള രീതിക്ക് എൻ്റെ പ്രതിഷേധം ഞാൻ ഞാനിവിടെ അറിയിക്കുന്നത് ഈ ഒരു വീഡിയോയിലൂടെ. വളരെയധികം പുച്ഛത്തോടുകൂടി നമ്മുടെ നിയമവ്യവസ്ഥയോടുള്ള വളരെയധികം പുച്ഛം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ ചെയ്തിടുന്നത്. ഇതിവിടെ കിടക്കട്ടെ, ഇതിവിടെ വേണം. ഇതിൻ്റെ പേരിൽ ഇനി എനിക്കെതിരെ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ വരണം. അവിടെ എനിക്ക് ചോദിക്കാനുണ്ട്, എനിക്കവിടെ ചോദിക്കാനുള്ളത് പണത്തെ ഈ ദിലീപ് എന്ന വ്യക്തിക്ക് ആന പകയാണെന്ന് പണ്ടൊരു ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന് നേരെ ആ നിമിഷം ഇതുവരേക്കും പേര് പോലും പറയാതിരുന്നിടത്തുനിന്ന് കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന് നേരെ മഞ്ജുവിൻ്റെ പേര് പറഞ്ഞ് ഇതിനെല്ലാം ഉത്തരവാദിത്തം മഞ്ജുവിൻ്റെ തലയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നതിൽ നിന്ന് അത് സത്യമാണെന്ന് ഇയാൾ ഒന്നുകൂടെ തെളിയിക്കുകയാണ്. സത്യമാണ്, ആന പകയാണ്. അയാളുടെ സംസാരത്തിൽ, അയാളുടെ ഓരോ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന് ന്യൂസ് ചാനലിനോട് സംസാരിച്ച ഓരോ വാക്കിലുമുണ്ട് അയാളുടെ പക. കയ്യിൽ കാശുള്ളവന് എന്ത് തോന്നിവാസവും ചെയ്യാം, അതെന്നിട്ട് ഊരി പോവാമെന്നുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ, ജനങ്ങളുടെ തെറ്റിദ്ധാരണ അല്ല, ജനങ്ങളുടെ വിശ്വാസത്തിനെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതായിപ്പോയി ഈ വിധി. പറയാതിരിക്കാൻ വയ്യ. കയ്യിൽ പണമുണ്ടല്ലോ, ഇനി നേരെ ചെല്ല്, ഇതുപോലെ തന്നെ മഞ്ജുവിനെ ഉപദ്രവിക്ക്, എന്നിട്ട് അതേ പണം കൊണ്ട് ഇറങ്ങി വാ. അപ്പോഴും ഈ ഇറങ്ങി വന്ന് നിൽക്കുന്ന ഈ നിനക്ക് എങ്ങനെ ഇപ്പോഴും ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ഇത്രയും ഒരു നാണവും മാനവും ഇല്ലാതെ ജനങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല ഇയാൾക്ക്. ഇവനിക്കൊക്കെ ജയ് വിളിക്കുന്ന മനുഷ്യരുടെ മനോ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെയൊന്നും വീട്ടിൽ സ്ത്രീകളില്ലേ? അത് ചിലപ്പോൾ ഭാര്യ തന്നെ ആവണമെന്നില്ല, മകളായിരിക്കാം, അമ്മയായിരിക്കാം, സഹോദരിയായിരിക്കാം. ഉം ഇല്ലേ? ഒരു സ്ത്രീക്ക് നേരിട്ട അതിക്രൂരമായിട്ടുള്ള ഒരു അക്രമം ഒരിക്കലും അവളുടെ ലൈഫ് ലോങ് അവൾക്ക് മറക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട ഒരു അനുഭവം. നിങ്ങളുടെ ഒന്നും കൂടെ നിങ്ങളുടെ സ്ത്രീ സ്ത്രീ സമൂഹത്തെ മീൻസ് നിങ്ങളുടെ ചുറ്റും സ്ത്രീകളില്ലാതെയാണോ നിങ്ങൾ ജീവിക്കുന്നത്? അങ്ങനെയുള്ളവരാണോ നിങ്ങൾ വന്നിട്ട് ഇവനിക്ക് ജയ് വിളിക്കുന്നത്? ഒരു ഒരു സ്ത്രീക്ക് ആ ഒരു വേദന, അത് നിങ്ങളുടെ കുടുംബത്താർക്കെങ്കിലും വന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ വേദനയും വിഷമവും എത്ര വലുതാണെന്ന് മനസ്സിലാവുള്ളൂ. പക്ഷെ അത് സംഭവിച്ചിട്ടല്ല. ഓരോ സ്ത്രീക്കും ആ വേദനയും വിഷമവും ആ അവളുടെ ആ ഒരു അവസ്ഥയും അവൾ കടന്നു വന്ന വഴികളും ഒക്കെ മനസ്സിലാവണമെങ്കിൽ മറ്റൊരു സ്ത്രീക്ക് അതേ ആ സാഹചര്യത്തിലൂടെ കടന്നു പോകണമെന്നില്ല. അതേ ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റും. സ്ത്രീകളെ ഉപദ്രവിക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന പല കഴുകന്മാർക്കുമുള്ള ലൈസൻസ് ഡയറക്റ്റ് അല്ലാതെ ഇൻഡയറക്റ്റ് ലൈസൻസ് കൊടുക്കുന്നത് പോലെ ആയിപ്പോയി ഈ കോടതി വിധി. കയ്യിൽ കാശുണ്ടെങ്കിൽ എന്ത് തെണ്ടിത്തരവും തോന്നിവാസം ചെയ്തതിന് ശേഷവും ഇതുപോലെ ഊരിപ്പോരാം എന്നുള്ള ഒരു ആത്മവിശ്വാസം അവർക്കൊരു കോൺഫിഡൻസ് നൽകുന്ന കോടതി വിധിയായിട്ട് മാത്രമേ ഇത് കോടതി വിധിയെന്ന് പറയാൻ പറ്റില്ല, അവർക്ക് കൊടുക്കുന്ന ഒരു ലൈസൻസ് അങ്ങനെ ഇതിനെ കാണാൻ പറ്റുന്നുള്ളൂ. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ നാട്ടിലെ നിയമവ്യവസ്ഥയോട് എനിക്ക് ഭയങ്കരമായിട്ട് പുച്ഛം തോന്നിപ്പോവാണ് ഈ ഒരു അവസരത്തിൽ. പറയാതിരിക്കാൻ വയ്യ. നീ രക്ഷപ്പെട്ടെന്ന് നീ അഹങ്കരിക്കുന്നുണ്ടോ? നിനക്ക് തെറ്റി. സത്യത്തിൽ നിനക്ക് തെറ്റി. നിന്റെ ലൈഫ് ലോങ്, നീ ലൈഫ് ലോങ് എടുത്തിട്ടുള്ള ഒരു പാക്കേജാണിത്. നിന്റെ ജീവിതത്തിൽ നീ സമാധാനം അറിയില്ല. ഒരു സ്ത്രീ നീ കാരണം മനസ്സൊരുകി വേദനിച്ച് ഹൃദയം പൊട്ടി കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ണീർ വെറുതെ ആവില്ല. മനുഷ്യരുടെ കോടതിയിൽ നീ വെറുതെ രക്ഷപ്പെട്ടു വന്നു എന്ന് നീ അഹങ്കരിക്കുന്നുണ്ടോ, ആശ്വസിക്കുന്നുണ്ടോ? ഇതിനെല്ലാം മേളിലുണ്ട്. ഇതിനെല്ലാം മേളിൽ കണ്ടിരിക്കുന്ന ഒരു കോടതിയുണ്ട്. അവിടെ നിനക്ക് വിധിക്കും ശിക്ഷ. വിതുര കേസ് കണ്ടില്ലേ നീ? അവിടെ മനുഷ്യരുടെ കോടതിയല്ല ശിക്ഷ വിധിച്ചത്. അവിടെ ശിക്ഷ വിധിച്ചത് ദൈവത്തിന്റെ കോടതിയിൽ നിന്നാണ്. നിനക്കുമുണ്ട് രണ്ട് പെൺകുട്ടികൾ ഇല്ലേ? പണ്ട് സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത ഒരുത്തനെ കുത്തിക്കൊന്ന ഒരു അച്ഛൻ്റെ പ്രവൃത്തി ശരിയായിരുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഇനി പല അച്ഛന്മാരും അങ്ങനെ ഉടലെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തിരി കൂടിയാണ് അവിടെ കൊളുത്തിവിട്ടത്. നാല് തവണ കോടതിയിൽ സൂക്ഷിച്ചിരുന്ന തെളിവുകൾ എഡിറ്റ് ചെയ്യപ്പെട്ടു എന്ന് ലാബ് റിപ്പോർട്ട് വന്നിട്ടും ഏഴെട്ട് തവണയോളം മൊബൈൽ കൊണ്ടുപോയിട്ട് ഫോൺ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത് ഇറേസ് ചെയ്തുമൊക്കെ നീ നേടിയെടുത്തു എന്ന് നീ വിശ്വസിക്കുന്ന, നീ തെറ്റിദ്ധരിക്കുന്ന നിന്റെ ഈ വിജയമുണ്ടല്ലോ, അതിനൊക്കെ മുകളിൽ നിനക്കൊരു വിധി വരാനുണ്ട്. അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. കണ്ട് അന്ന് തൊട്ട് ഈ കാര്യങ്ങളെല്ലാം കണ്ടു നിന്ന ഞങ്ങൾ ജനങ്ങൾ അതിനു വേണ്ടി മാത്രമാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ മനുഷ്യൻ്റെ കോടതിയിൽ നിന്നുള്ള വിധിയിൽ വിശ്വാസമില്ല. ദൈവത്തിൻ്റെ കോടതിയിലെ വിധിക്കായിട്ട് നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. ഈ ഒരു അവസരത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ.